Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പല്ലവി ഗർഭിണിയല്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയിരിക്കുകയാണ് പ്രഭാവതി. അതുകൊണ്ട് തന്നെ പ്രഭാവതിക്ക് പല്ലവിയോട് വളരെയധികം ദേഷ്യം തന്നെ. പല്ലവിയെ അടിക്കുകയും വളരെ മോശമായി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട് പ്രഭാവതി. അരികിൽ ഇത് കണ്ട് രസിച്ച് ജാസ്മിനും ഉണ്ട്. ഈ വീട്ടിൽ തന്നെ ഇറങ്ങി ഇറക്കി വിടുകയാണ് പ്രഭാവതി പല്ലവിയെ. എടി, നിന്നോട് ഇറങ്ങി പോകാനല്ലേ പറഞ്ഞത്, ഇറങ്ങിപ്പോ എന്നൊക്കെ പറഞ്ഞ് പല്ലവിയുടെ മുടിക്കുത്തിൽ ഇങ്ങനെ വളരെ ദേഷ്യത്തോടെ പ്രഭാവതി പിടിക്കുന്നു. കരഞ്ഞുകൊണ്ട് പല്ലവി പറയുന്നു, വേണ്ട അമ്മ എന്നെ ആട്ടി പുറത്താക്കണമെന്നില്ല, ഞാൻ പൊയ്ക്കോളാം. അങ്ങനെ പല്ലവി പോകാൻ തുടങ്ങിയപ്പോൾ പ്രഭാവതി പറയുന്നു, നീ ഇനി ഇവിടെ നിന്ന് എങ്ങോട്ട് പോണ്ട പല്ലവി, എനിക്കെല്ലാം മനസ്സിലായി. എൻ്റെ മോനോടുള്ള സ്നേഹവും ആത്മാർത്ഥതയും കൊണ്ടാണ് നീ കള്ളം പറഞ്ഞ് അവനെ വിവാഹം കഴിച്ചതെന്ന് എനിക്ക് കൃത്യമായിട്ടും മനസ്സിലായി. നീ കരയാതിരിക്കെ. ഇത് കേട്ട് പല്ലവി വീണ്ടും കരയുന്നു. എന്നാൽ ഇതെല്ലാം കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ് ജാസ്മിൻ. പല്ലവി മോളെ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും പ്രഭാവതി പല്ലവിയോട് ദേഷ്യ സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് കണ്ണുനീരൊക്കെ തുടച്ചു കൊടുക്കുന്നു. പല്ലവി, നീ നടത്തിയ കള്ളത്തരം ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നായിരിക്കും ദർശന ഡോക്ടർ ഡോക്ടറാണോ പറഞ്ഞതെന്ന് പല്ലവി ചോദിക്കുന്നു. പിന്നെ ആരാ നീ അമ്മയോട് ഇത് പറഞ്ഞത്, വിപിൻ സാറാണോ എന്ന് പല്ലവി ചോദിക്കുന്നു. ഏയ്, വിപിനും അല്ല. പിന്നെ ആർക്കാ നീ നടത്തിയ നാടകം അറിയാവുന്നത്? പല്ലവി, നിന്റെ ചേച്ചി എന്നെ പ്രഭാവതി പറഞ്ഞതും ഇത് കേട്ട് പല്ലവി ഞെട്ടലോടെ നിൽക്കുന്നു. ചേച്ചിയാണോ ചേച്ചിയാണോ ഇത് പറഞ്ഞതെന്ന് പല്ലവി ചോദിക്കുന്നു. അതെ, അവൾ തന്നെയാ ഇത് എന്നോട് പറഞ്ഞത്. നിന്റെ ചേച്ചി പറഞ്ഞത് സത്യമാണോ എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ നിന്നെ വരട്ടിയത്. അല്ലാതെ എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല പല്ലവി. നീ എന്നും എൻ്റെ മകന്റെ ഭാര്യ തന്നെയാണ്, എൻ്റെ മരുമകൾ. പല്ലവി, എന്നാലും നിന്റെ ചേച്ചി കൊള്ളാലോ, അവൾ ആള് ബഹുമിടിക്കുക. എല്ലാ സഹോദരിമാരും അവരുടെ കൂടപ്പിറപ്പ് സന്തോഷത്തോടെ ജീവിക്കണമെന്ന് മാത്രമേ ആഗ്രഹിക്കൂ. പക്ഷേ പാർവതിക്ക് ആ ചിന്തയില്ലല്ലോ. അവൾക്ക് അവളുടെ ഈ അനിയത്തി തുലഞ്ഞു പോണമെന്ന് മാത്രമേ ഉള്ളൂ ആഗ്രഹം. അത്രയ്ക്ക് വിരോധമാ മോളെ നിനക്ക് നിന്റെ ചേച്ചിക്ക് നിന്നോടുള്ളത്. അതുകൊണ്ടാണ് ബുദ്ധിപൂർവ്വം നിന്നെ ഇവിടെ നിന്ന് പുറത്താക്കാൻ വേണ്ടി നീ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന കള്ളം അവൾ എന്റെ ചെവിയിൽ ഓതിത്തന്നത്. നീ എന്റെ മരുമകളായില്ലേ? ആ സ്ഥിതിക്ക് നിന്റെ ചേച്ചിയുടെ ഈ സ്വഭാവം ഞാൻ അറിയിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ പല്ലവി. അത് നീ അറിയണം. ചേ പല്ലവി, നിന്റെ ചേച്ചിയുടെ ഈ സ്വഭാവം കാരണം നിന്റെയും വിപിന്റെയും ജീവിതത്തിൽ എന്തൊക്കെ അനിഷ്ടങ്ങൾ സംഭവിക്കും എന്നറിയില്ല. എന്നാൽ ദേഷ്യത്തോടെ പല്ലവി പറയുന്നു, അവളെ എനിക്കൊന്ന് കാണണം. എനിക്കിട്ട് പാര പണിയുന്ന അവളെ ഞാൻ വെറുതെ വിടില്ല. അങ്ങനെ വളരെ ദേഷ്യത്തോടെ പല്ലവി പോയി. സന്തോഷത്തോടെ നിൽക്കുകയാണ് പ്രഭാവതി. ഒന്നും മനസ്സിലാകാതെ ജാസ്മിനും. അല്ല ആന്റി, ഞാനും ആന്റിയും ചേർന്ന് നടത്തില നടപ്പിലാക്കിയ പ്ലാൻ അല്ലല്ലോ ഇപ്പൊ ഇവിടെ നടന്നത്. എന്താ ഇങ്ങനെ ഒരു ചേഞ്ച്? വിശാലിനോട് നേരിട്ട് പാർവതി നടത്തിയ കള്ളത്തരത്തിനെ കുറിച്ച്, പല്ലവി നടത്തിയ കള്ളത്തരത്തിനെ കുറിച്ച് പറഞ്ഞാൽ അത് വിശാൽ മനസ്സിലാക്കില്ല. വിശാൽ ഒരു ലോല ഹൃദയനാണ്. പല്ലവി ചെയ്ത കള്ളത്തരം പാർവതി മട മറച്ചു പിടിച്ചത് അനിയത്തിയോടുള്ള അതിര് കടന്ന സ്നേഹം കൊണ്ടും അവളുടെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയാണെന്നും അവൻ കരുതും. അവൻ അത് കണക്കിലെടുത്ത് പാർവതിയോട് ക്ഷമിക്കും. അങ്ങനെ ക്ഷമിച്ചാൽ പല്ലവി ഇവിടുത്തെ മരുമകളായിട്ട് തന്നെ വരും. പിന്നെ നമുക്ക് പല്ലവിയെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല.
നമുക്കിപ്പോ വേണ്ടത് അനിയത്തിയും ചേച്ചിയും തമ്മിലുള്ള തൽ തമ്മിൽ തല്ലാണ്. അതിനുള്ള വിഷം പല്ലവിക്ക് ഞാൻ കുത്തിവെച്ചിട്ടുണ്ട്. ഇനി ചേച്ചിയും അനിയത്തിയും തമ്മിൽ അടിച്ചോളും. അടി മൂക്കുമ്പോൾ നമുക്ക് നമുക്ക് അവർ രണ്ടുപേരെയും ഇവിടെ നിന്നും പുറത്താക്കാം. ഇത് കേട്ട് ജാസ്മിൻ സന്തോഷത്തോടെ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് വിശാൽ മുറിയിൽ നിൽക്കായിരുന്നു. പാർവതി വിളിക്കുന്നുണ്ട്. പാർവതിക്ക് ഒരു ഗിഫ്റ്റുമായിട്ടാണ് വിശാൽ നിൽക്കുന്നത്. എന്താ സാർ, എന്തിനാണ് വിളിച്ചത് എന്ന് പാർവതി ചോദിക്കുന്നു. സന്തോഷത്തോടെ വിശാൽ പാർവതിക്ക് കൊടുക്കുന്നു. ഇത് തനിക്കൊരു സമ്മാനമാണെന്ന് പറയുന്നു. സമ്മാനമോ? എന്ത് സമ്മാനം? എന്താ ഇതിനുള്ളിൽ എന്നൊക്കെ പാർവതി പറഞ്ഞപ്പോൾ താൻ ഇതൊന്ന് തുറന്നു നോക്ക് എന്ന് വിശാൽ. അങ്ങനെ സന്തോഷത്തോടെ പാർവതി ആ സമ്മാനം തുറന്നു നോക്കി. അതിലുണ്ടായിരുന്നത് വിശാലിന്റെയും പാർവതിയുടെയും ആ കൈരേഖ അടങ്ങിയ ഒരു ഫ്രെയിമായിരുന്നു. ഇഷ്ടമായോ എന്ന് ചോദിച്ചു. ഇഷ്ടമായെന്ന് പാർവതിയും. പെട്ടെന്ന് ആ കൈരേഖയെക്കുറിച്ച് അമ്മയെ സത്യങ്ങൾ പറഞ്ഞതിനെക്കുറിച്ചും പാർവതി ഇപ്പോൾ ആലോചിക്കുന്നു. പെട്ടെന്ന് പാർവതി കരയുന്നുണ്ട്. എന്താ പാർവതി എന്ന് വിശാൽ ചോദിക്കുന്നു. എന്തിനാ നീ കരയുന്നതെന്നും ചോദിക്കുന്നു. പെട്ടെന്ന് കണ്ണുനീര് തുടച്ചുകൊണ്ട് ഏയ് ഒന്നുമില്ല എന്ന് പാർവതി പറയുന്നു. എനിക്ക് പെട്ടെന്ന് അമ്മയെക്കുറിച്ചും ആ വീടിനെക്കുറിച്ചും ഒക്കെ ഓർമ്മ വന്നു. ഈ സമയം പ്രഭാവതി വിശാലിനെ വിളിക്കുന്നു. നീ ഇങ്ങോട്ട് വന്നേ, എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ടെന്ന് പ്രഭാവതി പറയുന്നുണ്ട്. എന്താ മേധാ വരുന്നു എന്ന് വിശാൽ. എടോ താനും വാ, എന്താ അത്യാവശ്യ കാര്യമെന്ന് അറിയാലോ എന്ന് പറഞ്ഞ വിശാൽ പാർവതിയും കൂട്ടിയാണ് പോകാൻ തുടങ്ങുന്നത്. എന്നാൽ വിശാൽ മുന്നേ പോയി. സംശയത്തോടെ നിൽക്കുകയാണ് പാർവതി. വിപിനെയും പല്ലവിയെയും എല്ലാവരെയും അവിടേക്ക് വിളിക്കുന്നുണ്ട് പ്രഭാവതി. അരികിൽ ജാസ്മിനും സുശീലയും ഉണ്ട്. ഗാർഗിയും വന്നു. എന്താ അമ്മ എന്തിനാ വിളിച്ചത് എന്ന് വിപിൻ ചോദിക്കുന്നു. വിശാലും കൂടി വന്നിട്ട് പറയാമെന്ന് പ്രഭാവതി. വിശാലും അവിടെ എത്തി. പാർവതിയും എത്തി. എല്ലാവരോടുമായിട്ട് എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അതിനാണ് നിങ്ങളെയൊക്കെ ഞാൻ വിളിപ്പിച്ചത്. അതിനു മുമ്പ് നീ എനിക്കൊരു സത്യം ചെയ്തു തരണം. എന്താ മോനെ നീ തയ്യാറല്ലേ എന്ന് പ്രഭാവതി. അമ്മ പറയുന്ന വിശാലും. മോനെ ഞാൻ പറയുന്ന കേട്ട് നീ വിഷമിക്കരുത്. പാർവതിയെ കുറ്റപ്പെടുത്തുകയും ചെയ്യരുത്. അവളെ ശകാരിക്കരുത് മോനെ. അമ്മേ, അമ്മ പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം വ്യക്തമായി. പറയാൻ പോകുന്നത് പാർവതിയെക്കുറിച്ചാണെന്ന് അമ്മ പറഞ്ഞോളൂ. അത് കേട്ടിട്ട് ഒരിക്കലും ഞാൻ പാർവതിയെ കുറ്റപ്പെടുത്തുകയോ വഴക്ക് പറയുകയോ ചെയ്യില്ല. ഇത് സത്യം. ഞാനെന്തിനാ പാർവതിയെ വഴക്ക് പറയുന്നത്? അമ്മ പറഞ്ഞോളൂ എന്നൊക്കെ വിശാൽ പറയുന്നു. ചേച്ചി, ഞങ്ങൾ ഇങ്ങനെ മുൾമുനയിൽ നിർത്താതെ കാര്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ എന്ന് സുശീല. എന്നിട്ട് പല്ലവിയോട് പ്രഭാവതി ചോദിക്കുന്നു, പല്ലവി യഥാർത്ഥത്തിൽ നീ ഗർഭിണിയാണോ എന്ന്. പല്ലവി ഇങ്ങനെ ടെൻഷനോടെ നിൽക്കുന്നു. പ്രഭാവതി വീണ്ടും പറയുന്നു, എന്നാൽ ഇവൾ ഗർഭിണിയല്ല. ഞെട്ടലോടെ നിൽക്കുകയാണ് വിശാലും പാർവതിയും സുശീലയും ഗാർഗിയും ഒക്കെ. വിശാൽ പല്ലവി പ്രഗ്നന്റ് അല്ല എന്ന്, ഇവൾ ഗർഭിണിയാണെന്ന് കള്ളം പറഞ്ഞാണ് വിപിനെ വിവാഹം ചെയ്തത്. ഞാൻ ഈ പറഞ്ഞത് സത്യമല്ല എന്ന് പല്ലവി പറയട്ടെ. പല്ലവി, ഞാൻ പറഞ്ഞത് സത്യമല്ല എന്ന് പല്ലവിയോട് പ്രഭാവതി ചോദിക്കുന്നു. അല്ലെങ്കിൽ വിപിൻ പറയട്ടെ ഇത് സത്യമല്ലെന്ന്. എടാ പറയടാ, ഞാൻ പറഞ്ഞതല്ലേ വാസ്തവം. അങ്ങനെ രണ്ടുപേരോടും മാറി മാറി ചോദിക്കുകയാണ് പ്രഭാവതി. എന്നാൽ ഞാൻ പറഞ്ഞത് തന്നെയാണ് സത്യം. അവർ ഒന്നും മിണ്ടാതിരുന്നപ്പോൾ പ്രഭാവതി പറയുന്നു. സുശീല പറയുന്നു, എനിക്ക് അന്നേ തോന്നിയതാണ്, നമ്മുടെ ചെക്കനല്ലേ ഇവൻ ഇങ്ങനെയൊരു ചതി കാണിക്കില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഇവൾ നമ്മുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ വേണ്ടി നടത്തിയ ഒരു നാടകം മാത്രമാണിത്. പ്രഭേച്ചി, പല്ലവിയെ വെറുതെ വിടരുത്. പ്രഭാവതി പറയുന്നു, സുശീലെ നീ വിചാരിക്കുന്നത് പോലെ സ്വത്ത് തട്ടിയെടുക്കാനൊന്നും അല്ല.
പല്ലവി കള്ളത്തരം കാണിച്ചത്. ഇവൾക്ക് വിപിനെ വലിയ ഇഷ്ടമായിരുന്നു, പിരിയാൻ പറ്റാത്ത അത്രയ്ക്ക് തരത്തിലുള്ള ഒരു ഇഷ്ടം. അതുകൊണ്ട് ഇവനെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രമാണ് വിപിനെ വേണമെന്ന് പറഞ്ഞ് ഈ കല്യാണം കള്ളം പറഞ്ഞ് നടത്തിയത്. വിശാൽ വിപിനോട് പറയുന്നു, എടാ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് സ്വയം ബോധ്യമുള്ള നീ എന്തിനാണ് അന്ന് പല്ലവിയുടെ ഭീഷണിക്ക് മുന്നിൽ തല കുനിച്ച് ഈ വിവാഹത്തിന് തയ്യാറായത്? എല്ലാ സത്യങ്ങളും നിനക്ക് അവിടെ വെച്ച് പറയാൻ പാടില്ലായിരുന്നോ? നീ എന്തിനാ ഈ വിട്ടുവീഴ്ച ചെയ്തത്? അതിന് നിന്നെ പ്രേരിപ്പിച്ച കാരണം എന്താണ്? വിപിൻ പറയുന്നു, ഞാനത് ചെയ്തത് പാർവതിക്ക് വേണ്ടിയാണ്. എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നു. പല്ലവി പറയുന്നത് കള്ളമാണെന്ന് ഞാൻ അവിടെ വെച്ച് പറഞ്ഞാൽ നാണം കെടുന്നത് പാർവതിയായിരിക്കും. അനിയത്തി കാണിച്ച കള്ളത്തരത്തിന്റെ പേരിൽ എല്ലാവരും പാർവതിയെ വഴക്ക് പറയും. ഒപ്പം പല്ലവിയുടെ ഭാവി ജീവിതവും നശിക്കും. അങ്ങനെ സംഭവിച്ചാൽ അത് പാർവതിക്ക് വലിയ വിഷമമാവുമല്ലോ എന്ന് കരുതിയാണ് ഞാൻ ഈ പഴി സ്വയം ഏറ്റെടുത്തത്. വിശാൽ വീണ്ടും പറയുന്നു, എടാ നീ ചെയ്തത് വലിയൊരു ത്യാഗമാണ്. നിന്റെ ഈ നന്മ ഞാൻ തിരിച്ചറിഞ്ഞില്ലല്ലോ മോനെ. ഈ നിമിഷം വരെ ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയായിരുന്നു. എന്റെ കണ്ണിൽ പല്ലവിയെ ചതിച്ചിട്ട് ജാസ്മിനെ വിവാഹം കഴിക്കാൻ ശ്രമിച്ച ഒരു വിശ്വാസ വഞ്ചകനായിരുന്നു നീ. ഞാൻ ഇതൊന്നും അറിഞ്ഞില്ലല്ലോ. വിപിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിശാൽ പറയുന്നു, നീ എന്നോട് ക്ഷമിക്കണമെന്ന്. ഏയ് സാരമില്ല ഏട്ടാ എന്ന്. എന്നെങ്കിലും ഒരു ദിവസം ഇതുപോലെ സത്യം എല്ലാവരും അറിയുമെന്നും എന്റെ നിരപരാധിത്വം തെളിയുമെന്നും നിങ്ങൾ എല്ലാവരും എന്നെ മനസ്സിലാക്കുമെന്നും എനിക്ക് ഉറപ്പായിരുന്നു. ഇപ്പോൾ അത് സംഭവിച്ചു എന്നൊക്കെ വിപിൻ പറയുന്നു. പാർവതിയുടെ അരികിലേക്ക് വരുന്ന വരികയാണ് അടുത്തതായി വിശാൽ. വിശാൽ എന്നിട്ട് ദേഷ്യത്തോടെ ചോദിക്കുന്നു, ഇതൊക്കെ കേട്ടിട്ട് പാർവതി എന്താ മിണ്ടാതിരിക്കുന്നതെന്ന്. തലകുനിച്ച് നിൽക്കുകയാണ് പാർവതി. പല്ലവി ഗർഭിണിയല്ല ഇത് പാർവതിക്ക് അറിയാമായിരുന്നോ എന്ന് പ്രഭാവതി പറയുന്നു, അറിയാമായിരുന്നു. പാർവതിയാണ് പല്ലവിക്ക് ഈ കാര്യത്തിൽ കൂട്ടുനിന്നത്. അതുകൊണ്ടാണ് പല്ലവിയെ പരിശോധിക്കാൻ വന്ന ദർശന ഡോക്ടറിന്റെ കാല് പിടിച്ച് പല്ലവി ഗർഭിണിയാണെന്ന് അവരെ കൊണ്ട് പാർവതി പറയിപ്പിച്ചത്. അല്ലേ പാർവതി എന്ന് ചോദിച്ചപ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് പാർവതി. വിശാൽ മനസ്സിൽ വിചാരിക്കുന്നു, ഇതൊക്കെ അറിഞ്ഞിട്ടും പാർവതി എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? പാർവതിയെ ഉള്ളു തുറന്ന് ഞാൻ വിശ്വസിച്ചിട്ടും ഇവൾ എന്നോട് കാണിച്ചത് വിശ്വാസവഞ്ചനയല്ലേ? പ്രഭാവതി പറയുന്നു, മോനെ വിശാൽ, നിനക്കിപ്പോ തോന്നുന്നുണ്ടാകും നീ ജീവനത്തുല്യം വിശ്വസിച്ച പാർവതി നിന്നോട് വിശ്വാസവഞ്ചന കാണിച്ചു എന്ന് അല്ലേ മോനെ? തോന്നും, അത് സ്വാഭാവികമാണ് മോനെ. പക്ഷെ ഈ കാര്യത്തിൽ നീ ഇവളെ കുറ്റപ്പെടുത്തരുത്. അതാണ് മോനെ ആമുഖമായിട്ട് നിന്നോട് ഞാൻ പറഞ്ഞത്. മോനെ, പാർവതി നിസ്സഹായാണ്. എടാ, പാർവതിയുടെ ഭാഗത്തുനിന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അവൾക്ക് അവളുടെ അനിയത്തിയുടെ ജീവിതമല്ലേ പ്രധാനം. അതോടൊപ്പം ഈ കുടുംബത്തിന്റെ മാനവും സംരക്ഷിക്കണം. അപ്പൊ പിന്നെ ഇവൾ എന്ത് ചെയ്യാനാ? ഇവളുടെ മുന്നിൽ അനിയത്തിയുടെ കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുക മാത്രമേ ഉള്ളൂ. ഇവൾ ആ വഴിക്ക് ചിന്തിച്ചു. അതുകൊണ്ട് ഞാൻ നിന്നോട് വീണ്ടും പറയുന്നു, ഈ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന പാർവതിയെ നീ വഴക്ക് പറയരുത് മോനെ. യഥാർത്ഥത്തിൽ പ്രഭാവതിയുടെ അഭിനയം മാത്രമാണിത്. ഇത് കേട്ട് വിശാൽ പറയുന്നു, തെറ്റെന്റേതാണ്, കണ്ണടച്ച് വിശ്വസിച്ചു പോയി. അവനവന്റെ കാര്യം വരുമ്പോ സ്നേഹവും വിശ്വാസവും മറന്നു പോകുമെന്ന് ഞാൻ കരുതിയില്ല. വീണ്ടും പ്രഭാവതി പറയുന്നു, എടാ മോനെ, ഞാൻ പറഞ്ഞത് മറന്നോ? പാർവതി എന്തുകൊണ്ടാണ് നിന്നിൽ നിന്നും ഇതൊക്കെ മറച്ചു വെച്ചെന്ന് ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ? ഇത് ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഇത് ഇവിടെ ഇപ്പോ കഴിഞ്ഞു. ഇതിന്റെ പേരിൽ നീയും പാർവതിയും തമ്മിലുള്ള ബന്ധത്തിന് ഒരു വിള്ളലും സംഭവിക്കരുത്. അതുകൊണ്ട് തന്നെ പല്ലവിക്ക് ഇനി ഗർഭിണിയാണെന്ന് അഭിനയിക്കുകയും വേണ്ട. അതിനൊരു തീർപ്പുണ്ടാക്കാൻ വേണ്ടിയും കൂടിയാണ് ഞാൻ ഇതെല്ലാവരോടും തുറന്നു പറഞ്ഞത്. വിശാൽ മോനെ, ഒരു അമ്മ എന്ന നിലയിൽ ഞാനിത് ചെയ്യണ്ടേ? വിശാൽ പറയുന്നു, വേണം. അല്ലെങ്കിലും അമ്മ എപ്പോ എന്ത് തീരുമാനം എടുത്താലും അത് ശരിയായിരിക്കും. ഇതിപ്പോ എല്ലാവരോടും പറഞ്ഞത് നന്നായി. സത്യങ്ങൾ പുറത്തു വന്നല്ലോ. ഇത് കേട്ട് വളരെ വിഷമത്തോടെ നിൽക്കുകയാണ് പാർവതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.